Hi hello viewers, welcome back to new video. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ കണ്ട ശേഷം നിങ്ങളുടെ ഈ വിഷയത്തിലെ അഭിപ്രായം ഒന്ന് രേഖപ്പെടുത്തണം. മറ്റൊന്നുമല്ല, ഇത് കുറച്ചധികം സോഷ്യൽ റിലവൻ്റ് ആയിട്ടുള്ള ഒരു കണ്ടന്റും കൂടിയാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ഒരു സബ്ജക്റ്റ് എടുത്തുകൊണ്ട് വന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം.
ആ ചേച്ചി ഇതിലെ പോരെ, ഇതിലെ പോരെ. ചേച്ചി സുഖല്ലേ? ഇതിലെ വരൂ, ഇതിലെ വരൂ, ഇതിലെ വരൂ. ചേച്ചി സുഖല്ലേ?
ഈ കാണുന്ന വ്യക്തിനെ ഒരുപക്ഷെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, മോഡലായിട്ടുള്ള രശ്മി ആർ നായർ. പക്ഷെ രശ്മി ആർ നായർ നമ്മുടെ സമൂഹത്തിൽ ആദ്യം ശ്രദ്ധിക്കപ്പെടുന്ന മോഡൽ എന്ന നിലയിലല്ല, ചുംബന സമര നായിക എന്ന പേരിലാണ്. നമുക്കറിയാം, ഒരു കാലഘട്ടത്തിൽ കൊച്ചിയിലും മറൈൻ ഡ്രൈവിലും ഒക്കെ നമ്മുടെ പെൺകുട്ടികളും ആൺകുട്ടികളും, അത് സുഹൃത്തുക്കളായിട്ടുള്ളവരായിക്കോട്ടെ അല്ലെങ്കിൽ കാമുകി കാമുകന്മാരായിക്കോട്ടെ, ഒന്നിച്ചിരുന്നു കഴിഞ്ഞാൽ കുറെ അധികം ആളുകൾ സദാചാര പോലീസിങ്ങുമായിട്ട് രംഗത്ത് വരുന്നത് പതിവായിരുന്നു. അങ്ങനെ അതിനെതിരെ ഒരു സമരം തുടങ്ങി. ആ സമരത്തിന് നേതൃത്വം നൽകിയത് രശ്മി ആർ നായരും ഇവരുടെ ഭർത്താവുള്ള രാഹുൽ പശുപാലനുമായിരുന്നു. അന്ന് നമ്മുടെ മാധ്യമങ്ങൾ ഉൾപ്പെടെ ഈ സമരത്തിനെ വളരെയധികം ബൂസ്റ്റപ്പ് ചെയ്തുകൊണ്ട് പൊതുജന സമക്ഷം എത്തിച്ചു. സ്ത്രീയും പുരുഷനും മറൈൻ ഡ്രൈവിലൊക്കെ പരസ്യമായി നിന്ന് ചുംബിക്കുന്ന ദൃശ്യങ്ങളൊക്കെ നമ്മുടെ ചാനലുകളിലൂടെ നമ്മളെല്ലാവരും കണ്ടതാണ് ഈ സമരത്തിന്റെ ഭാഗമായിട്ട്. ഇങ്ങനെ സമരം കൊടുമ്പിരി കൊണ്ട് നിൽക്കുന്ന സമയത്താണ് ഇവരെ ഒരു കേസിൽ അറസ്റ്റ് ചെയ്യുന്നത്. തന്റെ ഭാര്യയും മോഡലുമായിട്ടുള്ള രശ്മി ആർ നായരെ ഭർത്താവായ rahulpashupaln ഇടപാടുകാർക്ക് എത്തിച്ചു നൽകി എന്ന് ആരോപിച്ചുകൊണ്ടാണ് പോലീസ് ഇവരെ അറസ്റ്റ് ചെയ്യുന്നത്. സത്യം പറഞ്ഞാൽ കൂട്ടിക്കൊടുപ്പ്. ഈ കേസിൽ ഇവരെ അറസ്റ്റ് ചെയ്ത് ഇവർ കുറച്ച് ദിവസം കൊണ്ട് ജയിലിൽ കടന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇവർ പുറത്തിറങ്ങി. പിന്നീട് ഇവരെ പിടികൂടുന്നത് ഒരു പോക്സോ കേസിലാണ്. ഒരു പോക്സോ കേസ് എന്ന് പറയുമ്പോൾ അതിലൊന്നിലധികം വിക്ടിംസ് ഉണ്ട്. 18 വയസ്സിന് താഴെയുള്ള പെൺകുട്ടികളെ ബംഗളൂരുവിൽ എത്തിച്ച് ഇടപാടുകാർക്ക് കൂട്ടിക്കൊടുത്തു എന്ന് ആരോപിച്ചുകൊണ്ട് ഓപ്പറേഷൻ ബിഗ് ഡാഡി എന്ന് പറയുന്ന പേരിൽ അറിയപ്പെട്ട ഓപ്പറേഷൻ മുഖാന്തരമാണ് ഇവരെ അറസ്റ്റ് ചെയ്യുന്നത്. പോലീസ് അതിന്റെ FIR charge sheet ഉൾപ്പെടെ കോടതിയിൽ സമർപ്പിച്ചിരിക്കുകയാണ്. ആ കേസിൽ വിചാരണ നടന്നുകൊണ്ടിരിക്കുകയാണെന്ന് എനിക്കിപ്പോൾ തോന്നുന്നത്. നിങ്ങൾക്ക് ആ മനോരമ ന്യൂസിന്റെയൊക്കെ ന്യൂസ് റിപ്പോർട്ട്സ് ഒക്കെ എടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ കാണാം. അങ്ങനെയുള്ള ഒരു സ്ത്രീക്ക് കിട്ടുന്ന വരവേൽപ്പാണ് ഇത് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇവർ നിർത്തിയോ? ഇല്ല. സ്വന്തം ശരീരം, ന്യൂഡിറ്റി ഇതെല്ലാം വിറ്റ് കാശായിക്കൊണ്ടിരിക്കുകയാണ്. അതെല്ലാം സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഇപ്പൊ ചോദിക്കും, അത് അവരുടെ സ്വാതന്ത്ര്യമല്ലേ എന്ന്. അതൊക്കെ അവരുടെ സ്വാതന്ത്ര്യമായിരിക്കും. പക്ഷെ 18 വയസ്സിന് താഴെയുള്ള കൊച്ചുങ്ങളെ കൂട്ടിക്കൊടുത്തല്ല ആ സ്വാതന്ത്ര്യം ആസ്വദിക്കുന്നത്. ആ കേസിൽ ആരോപണ വിധേയമായിട്ടുള്ള ഒരു സ്ത്രീയെ ഇങ്ങനെയല്ല മാധ്യമങ്ങൾ ട്രീറ്റ് ചെയ്യേണ്ടത്. അത് ആദ്യം മാധ്യമങ്ങളും പൊതുസമൂഹവും ഒന്ന് മനസ്സിലാക്കുക. നടിയെ ആക്രമിക്കാൻ വേണ്ടിയിട്ട് കൊട്ടേഷൻ നൽകി എന്ന് ആരോപിക്കുന്ന ദിലീപിനെ കേസിൽ കുറ്റവിമുക്തനാക്കിയിട്ടും ഇന്നും പൊതുസമൂഹത്തിലെ ഒരു വിഭാഗം അയാളെ മാറ്റി നിർത്തിയിരിക്കുകയാണ്. അങ്ങനെയുള്ളപ്പോഴാണ് 18 വയസ്സ് പോലും പൂർത്തിയാകാത്ത കൊച്ചു പെൺകുട്ടികളെ കൂട്ടിക്കൊടുത്ത് ജീവിച്ച ഈ ഒരു സ്ത്രീയെ സെലിബ്രിറ്റി സ്റ്റാറ്റസ് നൽകിക്കൊണ്ട് നമ്മുടെ പൊതുസമൂഹം മുന്നോട്ട് വരുന്നത് നല്ല കാര്യമാണ്.
അങ്ങനെ വരുമ്പോഴത്തേക്ക് ഇനിയും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ സെലിബ്രിറ്റി ആവാം എന്ന് കരുതിക്കൊണ്ട് കുറേ അധികം ആളുകൾ ഇനിയും വരും. ഇച്ചിരി പോകുന്ന കൊച്ചു പെൺപിള്ളേരുടെ മടിക്കുത്തിന്റെ ബലം പരീക്ഷിപ്പിക്കാണ്ട് പലർക്കും കൊണ്ട് കാഴ്ചവെക്കും. അന്നേരത്തേക്ക് എല്ലാം ഇത് തന്നെ പറയണം. ഈ നാട്ടിലെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആർക്കും എന്ത് തോന്നിയ ദിവസം കാണിക്കാം. കാണിച്ചു കഴിഞ്ഞാൽ കൃത്യമായ രീതിയിൽ പണവും സ്വാധീനവും ഉണ്ടെങ്കിൽ പിന്നെ അല്ലെങ്കിൽ അവരൊരു സെലിബ്രിറ്റിയും കൂടിയാണെങ്കിൽ അവരെ ഗ്ലോറിഫൈ ചെയ്യാണ്ട് കുറേയധികം മാധ്യമങ്ങൾ രംഗത്ത് വരും. അതിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ദിലീപിന്റെ ഇഷ്യൂ ആണെങ്കിലും അത് കൃത്യമായിട്ട് തെളിവ് സമർപ്പിക്കേണ്ട പോലീസിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് വാസ്തവമാണെങ്കിൽ പോലും അയാൾ കുറേയധികം സൈബർ അറ്റാക്കും മീഡിയാസിന്റെ ഭാഗത്തു നിന്നുള്ള അറ്റാക്കും ഏറ്റുവാങ്ങുന്നുണ്ട്. പക്ഷേ നേരെ ഓപ്പോസിറ്റ് 18 വയസ്സ് പോലും പൂർത്തിയാകാത്ത കൊച്ചു പെൺകുട്ടികളെ കൊണ്ട് കൂട്ടിക്കൊടുത്ത ഈ സ്ത്രീക്ക് കിട്ടുന്ന ഹൈപ്പ്, ആ ഹൈപ്പ് കാണുമ്പോഴാണ് പൊതുസമൂഹത്തിന് നേരെ കാറ് തുപ്പുവാൻ തോന്നുന്നത്. എന്തായാലും ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട് കുറച്ചധികം വീഡിയോസ് ഇവരുടെ പേഴ്സണൽ ആയിട്ടുള്ള വീഡിയോസ് ഇവർ ഇട്ടിരിക്കുന്നൊന്ന് എടുത്ത് അപ്ലോഡ് ചെയ്യണമെന്ന് എനിക്ക് തോന്നിയതാണ്. പക്ഷേ ആ ദൃശ്യങ്ങളിൽ ഒന്നുപോലും സഭ്യമായുള്ള രീതിയിലുള്ളതല്ല, എല്ലാം അഡൽട്ടറിയാണ്. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് ആ വീഡിയോസ് ഒന്നും ഇതിനകത്ത് ചേർക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് വന്നത്. എന്തായാലും എനിക്ക് Kerala ത്തിലെ ഓൺലൈൻ മീഡിയാസിനോട് ഒന്നാ പറയാനുള്ളത്, ഈ റീച്ചിന് വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള വൃത്തികെട്ട ആളുകളെ ബൂസ്റ്റപ്പ് ചെയ്യുന്നതിനും നല്ലത് മക്കളെ കട്ടപ്പാറ എടുത്ത് കക്കാൻ പോകും. കാരണം ഇച്ചിരി പോകുന്ന കൊച്ചു പെമ്പിള്ളേരെ കൂട്ടിക്കൊടുത്ത് അതിൽ നിന്ന് കാശ് നേടിയ ഇവരെയൊക്കെ ബൂസ്റ്റപ്പ് ചെയ്യുന്നതിനും ഭേദം നീയൊക്കെ കക്കാൻ പോകുന്നതാണ്. ഇവരെയൊക്കെ വീഡിയോ ഒക്കെ എടുത്ത് റീച്ച് ആക്കി ചാനലിലൊക്കെ അപ്ലോഡ് ഇട്ട് റീച്ച് ആക്കി കൊടുക്കുമ്പോഴത്തേക്ക് ഒന്ന് ചിന്തിക്കുക, നിന്റെയൊക്കെ വീട്ടിലുണ്ട് അമ്മയും പെങ്ങളും മക്കളും ഒക്കെ. 18 വയസ്സ് താഴെയുള്ള മക്കളുണ്ടെങ്കിൽ ഒന്ന് ചിന്തിച്ച് നോക്കിയാൽ മതി. ഇവർ കൂട്ടിക്കൊടുത്ത ആ 18-കാരിയുടെ ഭാഗത്ത് നിങ്ങളുടെ മകളെ ഒന്ന് ആലോചിച്ച് നോക്കുക, അന്നേരം അറിയാം അതിന്റെ ദുഃഖവും കാര്യങ്ങളൊക്കെ. എന്തായാലും ഇത്രയുള്ളൂ വീഡിയോ. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ ഒന്ന് രേഖപ്പെടുത്തുക.